Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുളകുകളൊക്കെ പറിക്കാൻ പാകത്തിൽ പഴുത്ത് തുടങ്ങി. കണ്ടോ, അതിൻ്റെയൊക്കെ കളർ മാറി തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് മുളകുകളൊക്കെ നമ്മളിതിൽ നിന്ന് പറിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുളകുകളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ കണ്ടോ, മുളകൊക്കെ നന്നായി നല്ല രീതിയിൽ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ മുളക് ആദ്യം നട്ട മുളകുകളിൽ ഒന്ന് രണ്ട് മുളകുകളാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ നല്ല റെഡ് കളറിലേക്ക് മാറി തുടങ്ങി. ഒരുപാട് പഴുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് പഴുക്കാതെ പൊട്ടിക്കുന്ന പൊട്ടിച്ചാൽ കുറച്ചും കൂടി നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ എളുപ്പമുണ്ടാകും. പിന്നെ നമ്മളിത് കുറേ ഒരുപാട് പഴുത്തിട്ട് പൊട്ടിക്കുന്നത് നമ്മൾ പൊടിച്ച് നമ്മൾ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിലേക്ക് കറിക്കൊക്കെ നമുക്ക് പൊടിച്ച മുളകിനായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗുണം കൂടി മുളക് കൊണ്ട് എപ്പോഴും എല്ലാം നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇടണമെന്നില്ല. ഇത്തിരി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം, പൊടിച്ചുപയോഗിക്കാം. അപ്പോൾ മുളക് ജസ്റ്റ് പഴുത്ത് തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ, എല്ലാതും ഒരുപോലെ പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഈ മുളകിലൊന്നും അധികം പഴുത്ത് കാണുന്നില്ല. തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ മുളകുകൾ ഒന്നോ രണ്ടോ ഒക്കെയാണ് പഴുത്ത് വരുന്നുള്ളൂ. പിന്നെ ഈ മുളകിൻ്റെയൊക്കെ ഇലകൾ കുറച്ച് നമുക്ക് ട്രിം ചെയ്ത് കൊടുക്കാൻ കൊടുക്കണം. ഭയങ്കര ഇരുട്ട് പോലെയാണ് ശരിക്കും. നമുക്ക് ഇതിൻ്റെ കടഭാഗത്തുള്ള ഈ ഇലകളൊക്കെ ഇങ്ങനെയുള്ള ഇലകൾ പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഇവിടെയൊക്കെ താഴേക്കുള്ള ഈ ഇലകൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് കുറച്ചും കൂടിയും കിട്ടും. ശരിക്കും നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ഭാഗത്തേക്ക് വെളിച്ചമൊക്കെ വരുമ്പോൾ നല്ല ഈൽഡ് ഉണ്ടാവേണ്ടതാണ്. ഓക്കെ, പിന്നെ ഇതിൽ വെള്ളീച്ച അങ്ങനത്തെ കേടുകൾ ഒന്നുമില്ല. അതിൻ്റെ ഇലകളിൽ അടിയിലൊന്നും നമുക്ക് ഈച്ച ശല്യമൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ അതിൻ്റെ ലിക്വിഡ് നമ്മൾ മുന്നേ ചെയ്ത മുഞ്ഞയ്ക്കും വെള്ളീച്ചയ്ക്കൊക്കെ എതിരെ ഉള്ള ആ ഒരു ലിക്വിഡ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ വലിയ ശല്യം കാണുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ മുളകിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. മുളക് വയ്ക്കാത്തവരാരും ഉണ്ടാവില്ല. എങ്കിലും എല്ലാവരും നല്ല മുളക് തൈകളൊക്കെ ഇതുപോലെ മേടിച്ച് ട്രൈ ചെയ്യുക. Thank you. Thanks for watching Info for Life.